Hello friends, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. മക്കൾക്കൊന്നും വയ്യ, അവർക്കൊക്കെ പനിയാണ്, കഫക്കെട്ടുണ്ട്. അപ്പോൾ അവരെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോകുമ്പോൾ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ, അടുത്ത് പോയി നിൽക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. എന്നാലും അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഒന്ന് എല്ലാവരും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ലാസ്റ്റ് വരെ കണ്ടു നോക്കണേ.
വെള്ളമൊക്കെ ഉമ്മേ എങ്ങനെ പോവാ നമ്മള്? എന്നാ ഇതിനകത്ത് പിടിച്ചേ. ആ, എന്നാ അവിടെ നിന്ന്, അവിടെ നിന്ന്. എവിടെയെങ്കിലും ഇടിഞ്ഞിരിക്കണോ? അതാണ് വലിയ പ്രശ്നം.
എന്ത്?
വെള്ളം വന്നാ എവിടെയൊക്കെ ഇടിഞ്ഞിരിക്കണാവോന്ന് പറയാം. സുട്ടു സുട്ടു മീൻ പിടിക്കുന്നു, സുട്ടു മീൻ പിടിക്കുന്നു. വാ, ഇവിടെ വാ.
ഇജ്ജ് വെള്ളം കാണാതോ? ഏ കണ്ടോ? വെള്ളത്തിൽ ഇറങ്ങണോ? ഏ
പനിയാണേ.
അല്ല, ഓല ഇരിക്കണ ഓലെല്ലാം മുങ്ങിക്കുണു.
പോയാപ്പ
പിന്നെ ഇതൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇതാ അവിടെയൊക്കെ ചെക്കന്മാർ ചങ്ങാടം കെട്ടിയിട്ട് കളിക്കണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ.
അല്ല, ഓല എത്തിവില പോണ്.
വായ വായ വെട്ടിക്കാണടാ.
വാച്ചാണ്ട് പോയോ?
ആ
ആ അരിയിലിടെ
ആ, മുള ദാ വരുന്നു, മുള
അല്ല, അവിടെ ക്യാമറ നോക്കട്ടെ. മോള അയക്കൂടി പോകണ്ടോ?
പോയില്ലേ?
ആ,
സമ വെള്ളം കണ്ടോ കണ്ടോ?
അവിടെ തടഞ്ഞു.
നിന്നോ?
ആ.
ഉമ്മേ.